നമസ്കാരം പ്രിയപ്പെട്ടവരെ, രസകരമായിട്ടുള്ളൊരു വീഡിയോ. നിങ്ങൾ ആരും ഇത് കാണാതെ പോകരുത്, സ്കിപ്പ് ചെയ്യരുത്. സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന, സംഘപരിവാറിന്റെ ആസനം താങ്ങി നക്കി വെളുപ്പിക്കുന്ന രണ്ട് മൂന്ന് മുസംഗികളായിട്ടുള്ള വേട്ടാവളിയന്മാരെ നമുക്കറിയാലോ അല്ലെ? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുത്തനാണ് ഹാർപ്പിക് ഹുസൈൻ എന്ന് പറയുന്ന ഒരുത്തൻ. അവന്റെ ഒരു അനിയനായിട്ട് വരും ഈ മാനുഫാക്ചറിങ് ഡിഫക്ട് സംഭവിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് കോപ്രായം കാണിച്ച് വീഡിയോ ചെയ്യുന്ന ഒരു വേട്ടാവളിയനുണ്ടല്ലോ, ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഈ ഊള. ഇവൻ കഴിഞ്ഞ ദിവസം ഇവന്റെ ഫേസ്ബുക്കിലിട്ട ഒരു ഫോട്ടോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ചിരിച്ചു പോയി. കാരണം ഇത്രത്തോളം നമ്മുടെ നാട് അധംപതിച്ച് പോയോ എന്ന് തോന്നിപ്പോയി. ഇവന് നമ്മുടെ ഗവർണർ ഒരു പാരിതോഷികം നൽകുന്നുണ്ട്. എന്തിനാണെന്നറിയാം? സംഘപരിവാറിന്റെ അപ്പി നുണഞ്ഞ് ഈ ഒരു ഫോട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ചിരിയാണ് വന്നുപോയത്. കാരണം കാരണം ഇവനെ പോലുള്ള വേട്ടാവളിയരെയൊക്കെ ആദരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഈ ഗവർണറെ പോലുള്ളവരൊക്കെ മാറിയല്ലോ എന്ന് ഓർത്തു പോയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി കേട്ടോ. അപ്പം ഇവൻ ചെയ്തു കൂട്ടുന്ന പണികൾ എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും നിരന്തരം കണ്ടോണ്ടിരിക്കുന്നതാണ് അല്ലേ? അവൻ ജനിച്ച അതേ മതത്തില് അവന്റെ മാതാപിതാക്കളെ അടക്കം ജിഹാദി എന്ന് വിളിക്കുന്ന ഒരു പരനാറിയാണ് ഇവനെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇസ്ലാമിനെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും ഈ ചലം ചാനൽ പോലുള്ള സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് നിരന്തരം തുപ്പുന്ന ഈ വൃത്തികെട്ടവനിക്ക് ഇങ്ങനത്തെ ഒരു പാരിതോഷികം എങ്ങനെ കൊടുക്കാതിരിക്കും അല്ലേ? സംഘപരിവാർ കാണിക്കുന്ന തെമ്മാടിത്തരവും അസംബന്ധവും ഒക്കെ വെളുപ്പിക്കാൻ വേണ്ടി വരുന്ന ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് നിൽക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഗവർണർ കഴിഞ്ഞ് അങ്ങോട്ട് പാരിതോഷികം നൽകിയിട്ടുണ്ട്. വെടേ വേശം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കാണണം. കണ്ടതിന് ശേഷം നമുക്ക് ആ പുതിയ വാർത്തയിലേക്കും കൂടെ ഒന്ന് പോകാം. ആദ്യം ഈ വേട്ടാവളിയൻ, ഈ മാനുഫാക്ചറിങ് ഡിഫക്ട് സംഭവിച്ചിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കണ്ടതിന് ശേഷം നമുക്ക് പുതിയൊരു വീഡിയോയിലേക്കും കൂടെ പോകാം. അപ്പൊ ഈ ചലം ചാനലിലെ നിത്യ സന്ദർശകനായിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇതിനകത്ത് വന്നിരുന്ന് പറയുന്നത് എന്താണ് എന്ന് ഒന്ന് ശ്രദ്ധിക്കുക.
ശ്രീ ഫസൽ കാരാട്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ എത്തുന്ന ജനങ്ങളുടെ ജാതിയോ മതമോ അവരെ ഒന്നും തന്നെ ആർക്കും അറിയില്ല. ഒരു ദേശീയോത്സവം പോലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, ഒരുമിച്ച് അവർ എന്താ പറയുക, എല്ലാ രീതിയിലുള്ള ആത്മീയ ആനന്ദ ലഹരിയിൽ ആറാടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഇത് ചിലർക്ക് പിടിക്കുന്നില്ല. അവര് പല ഇപ്പൊ കാന്തപുരത്തിന്റെ പരിപാടി പോയിട്ട് അവരോട് പറയുകയാണ്, മതേതരത്വം കാത്തു സൂക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു എന്നൊരു പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, അറിയും മിണ്ടിയിട്ടില്ല. സി പി എമ്മിന്റെ സ്ഥിതി നമ്മൾ കണ്ടതാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള ദേശീയ ഉത്സവങ്ങളെ ഇങ്ങനെ മനഃപൂർവ്വം അകറ്റി നിർത്താൻ ഇവര് ഇടതായാലും വലതായാലും പരസ്പരം മത്സരിക്കുന്നത്?
ഞാൻ ആദ്യമേ തന്നെ ജനം ടി വിക്ക് ഈ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു ഭാരതീയൻ എന്ന നിലക്ക് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു മഹാമാഘ മഹോത്സവത്തെ നോക്കിക്കാണുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന വലിയൊരു മഹാ ഉത്സവമാണ് നമ്മുടെ മലപ്പുറത്ത്.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നമ്മുടെ അഭിമാനമാണ് എന്നൊക്കെ ഞാൻ മുന്നോട്ട് വെക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് വലിയ മുറുമുറുപ്പുണ്ടാവും. അപ്പോ ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ആദ്യമേ തന്നെ അത്തരം ആളുകൾക്കുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, ലോകത്തേതൊരു രാജ്യം എടുത്തു നോക്കിയാലും, അത് ഫ്രാൻസ് ആയിക്കൊള്ളട്ടെ, ജർമ്മനി ആയിക്കൊള്ളട്ടെ, ഇനി യൂറോപ്യൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, ഏത് ലോകത്തെ രാജ്യങ്ങൾ എടുത്തു നോക്കിയാലും അവരൊക്കെ തന്നെ അവരുടെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും പൈതൃകത്തിലും വലിയ അഭിമാനം കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാ. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്ന മഹാമാഘ മഹോത്സവമാണ് നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളത്തില് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അഭിമാനമാണെന്ന് പറയുന്ന ആ അത് കേൾക്കുന്ന സമയത്ത് മുറുമുറുപ്പുള്ള ആളുകൾ ഈ എന്തെങ്കിലും ഈ പറയുന്ന സംസ്കാരമൊക്കെ ഉയർത്തിപ്പിടിക്കാൻ അറിയാത്തവരാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഗൾഫ് രാജ്യങ്ങളുടെ ഒരു നാഷണൽ ഡേ വരട്ടെ, ഇവിടെ നമ്മുടെ കേരളത്തില് വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ ആഘോഷമാക്കിയിട്ട് ഗൾഫ് രാജ്യങ്ങളുടെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും ഒക്കെ പൊക്കി പിടിക്കാൻ ഇവിടെ മത്സരം നമ്മൾ കാണാറില്ലേ? അതേസമയം നമ്മുടെ മഹാമാഘ മഹോത്സവം നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും തന്നെ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ സ്വാമിജി മുതൽ പിന്നീട് അങ്ങോട്ട് സംസാരിച്ച ഓരോ ആളുകളും നമ്മുടെ ദേശീയതയാണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇവിടെ വരുന്ന ഇടത് വലത് നേതാക്കന്മാർ ഇപ്പോ വ്യക്തമായിട്ട് പറഞ്ഞ് ഈ കാന്തപുരം വിഭാഗത്തിന്റെ പ്രോഗ്രാം നടന്ന് ഈ പ്രോഗ്രാമിന്റെ ഇടവും വലവുമായിട്ട് ഈ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടതും വലതുമായിട്ട് ഇരുന്നിട്ടുള്ളതാരാ? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു ഭാഗത്ത് ഇരുന്നിട്ടുള്ളതാരാ? V D Satheesan. ഇതേ വി ഡി സതീശൻ സ്റ്റേജിലെത്തിയിട്ട് എന്താ വിളിച്ചു പറഞ്ഞത്? മറ്റൊരു സമുദായ നേതാവിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ്. ആ വിളിച്ചു പറയുന്നത് പച്ച വർഗീയതയാണ് എന്ന് പോലും മനസ്സിലാക്കാൻ വകതിരിവില്ലാത്ത ഒരാളല്ലേ? ഒരു സമുദായം നടത്തുന്ന പ്രോഗ്രാമിൽ അവിടെ നിന്നിട്ട് മറ്റേതൊരു സമുദായ നേതാവിനെതിരെ പറഞ്ഞാലും അത് പച്ച വർഗീയതയല്ലേ? എന്നാൽ ആ പച്ച വർഗീയത നമ്മുടെ കേരളത്തിൽ ഇപ്പൊ മതേതരത്ത അത്തരത്തിലാണ് നമ്മുടെ കേരളം ഇപ്പോ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ പറയുന്ന വി ഡി സതീശനോ ഈ പറയുന്ന പിണറായി വിജയനോ ഇടതോ വലതോ മഹാമാഘ മഹോത്സവത്തിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് ഒരു ചുക്കും സംഭവിച്ചില്ല. പതിനായിരക്കണക്കിന് ആളുകൾ, ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളാണ് മഹാമാഘ മഹോത്സവത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഇടതും വലതൊന്നും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഒരു ചുക്കുല. അത് തന്നെയാണ് വ്യക്തമായിട്ട് ഇപ്പോ ഭക്തർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഇപ്പോ മുൻ ഡി ജി പി എടുത്തു പറഞ്ഞ് ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരു ഇന്ത്യൻ മുസൽമാൻ എന്ന നിലയ്ക്ക് തന്നെ അതിനൊരു മറുപടി പറയേണ്ടതുണ്ട്. അതായത് ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഈ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വലിയ സൗകര്യം, വലിയ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ സർക്കാർ നൽകുന്നുണ്ട്. അതേസമയം ഇവിടെ ഈ മഹാമാഘ മഹോത്സവം നടന്നിട്ട് കേരള സർക്കാർ എന്താണ് ചെയ്തത് എന്ന് സ്വാമിജി കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ എടുത്തു പറഞ്ഞു.
ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരിക്കുന്ന മഹാമാരായിട്ടുള്ള ചാണകങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഏതെങ്കിലും തലയ്ക്കകത്ത് ബോധമുള്ള വിവരമുള്ള ഏതെങ്കിലും ഒരുത്തനെ ഈ ചാനലിനകത്ത് ചർച്ചയ്ക്ക് വിളിക്കുമോ? ഇതുപോലുള്ള മരമണ്ടന്മാരും പൊട്ടന്മാരും സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പാരിതോഷികങ്ങളൊക്കെ ഒരു പക്ഷേ ചിലപ്പം പ്രധാനമന്ത്രി അടക്കം കൊടുത്തെന്നിരിക്കും. കാരണം സംഘപരിവാറിന് വേണ്ടി അങ്ങ് ഘോരഘോരം പ്രസംഗിച്ച് തള്ളുന്ന വേട്ടാവളിയന്മാരല്ലേ. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടുനോക്കിക്കോളൂ.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, സംഘപരിവാറിന് വേണ്ടി സൈബർ പ്രചാരണം നടത്തുന്നവരെ സർക്കാർ ചെലവിൽ ആദരിച്ചു ഗവർണർ. ലോക്ഭവനിലെത്തിയ ഒൻപത് പേരെ ഗവർണർ പൊന്നാട അണിയിച്ചാണ് സ്വീകരിച്ചത്. ലസിത പാലക്കൽ, ഷാബു പ്രസാദ്, അർജുൻ മാധവ് അടക്കമുള്ളവരെയാണ് ഗവർണർ ആദരിച്ചത്. വിദ്വേഷ പ്രചാരണത്തിന്റെ പേരിൽ ആരോപണങ്ങൾ നേരിടുന്നവരും കൂട്ടത്തിലുണ്ട്. ഗവർണറെ കാണാൻ സമയം ചോദിച്ചപ്പോൾ അനുമതി നൽകിയതാണെന്നാണ് ലോക്ഭവന്റെ വിശദീകരണം. റഹീസ് റഷീദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. റഹീസ്, ഇത്തരത്തിൽ ഗവർണർ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ആളുകൾക്ക് സമയം അനുവദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അവരെ ആദരിക്കേണ്ടുന്ന സാഹചര്യം എന്തായിരുന്നു? മാത്രമല്ല, സൈബർ പ്രചാരണം നടത്തുന്നവർക്കാണ് ഇത്തരത്തിൽ സർക്കാർ ചെലവിലുള്ള ഒരു ആദരം ഒരുക്കിയത്.
വിനിത, സംഘപരിവാറിന് വേണ്ടി സൈബർ സ്പേസിൽ ഇടപെടുന്ന ഒൻപത് പേർക്കാണ് ലോക്ഭവനിൽ ഗവർണറുടെ വക ആദരം കഴിഞ്ഞ ദിവസം കൊടുത്തത്. അതിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ മാത്രമല്ല, വർഗീയമായ ഇടപെടലും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും മറ്റും യൂട്യൂബിലുമൊക്കെ നടത്തുന്ന ആളുകളും ഗവർണറുടെ ആദരം ഏറ്റുവാങ്ങിയതിലുണ്ട്. അഞ്ചു ദിവസം മുമ്പായിരുന്നു ലോക്ഭവനിൽ ചടങ്ങ് നടന്നത്. ഒൻപത് സംഘപരിവാർ അനുകൂലികളായ ആളുകളാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ലസിത പാലക്കൽ, ശ്രീല പിള്ള, ഒപ്പം ഷാബു പ്രസാദ്, മഹേന്ദ്രകുമാർ, അർജുൻ മാധവ്, ഫസൽ കാരാട്ട് എന്ന എന്നൊക്കെ പേരുകളുള്ള സോഷ്യൽ മീഡിയയിൽ സജീവമായി ബി ജെ പിക്ക് വേണ്ടിയും സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടിയും ഇടപെടുന്ന ആളുകളാണ്. അവർ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുക മാത്രമല്ല ഉണ്ടായിരുന്നത്, പകരം ഓരോ ആളുകളെയും ഒൻപത് പേരെയും പ്രത്യേകം പ്രത്യേകം പൊന്നാട അണിയിച്ച് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദരിക്കുന്നതും നമുക്ക് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം.
അറിവിന്റെ നിറകുടങ്ങളാണല്ലോ നമ്മുടെ ലസിത പാലയ്ക്കലും ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന വേട്ടാവളിയനൊക്കെ. നിരന്തരം ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഒരു സമുദായത്തെ അന്ധമായി ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരനാറികൾക്കാണ് ഈ പറയപ്പെടുന്ന ഗവർണറുടെ ആദരവ് കൊടുത്തിരിക്കുന്നത്. അതും നമ്മുടെ സർക്കാരിന്റെ ചെലവിലാണെന്നാണ് വാർത്ത വരുന്നത്. സത്യത്തിൽ എന്ത് ഗതികെട്ട ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇതുപോലെ സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട ചില ക്ഷുദ്ര ജീവികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ആദരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത്രത്തോളം അധംപതിച്ചു പോയി നമ്മുടെ നാടെന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഷാബു പ്രസാദ്, ലസിത പാലയ്ക്കൽ, കാരാട്ട്, കാരണം ഇവരൊക്കെ ആരാണ്? ഇവ നമ്മുടെ ഈ സമൂഹത്തിന് എന്ത് നന്മയാണ് ഇവർ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാം, വെറുപ്പ് തോന്നിപ്പോയി കേട്ടോ ഇത് കണ്ടപ്പോഴത്തേക്ക്. കാരണം ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾക്കൊക്കെ ഈ ഗവർണറെ പോലുള്ള ഇത്രയും ആദരിക്കപ്പെടുന്ന, ഇത്രയും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തി ഇതൊക്കെ ചെയ്യുക എന്ന് കാണുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിന്റെ ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണെങ്കിലും വളരെയധികം സന്തോഷം സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഇനിയിപ്പോ ഇവന്മാര് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കുരയ്ക്കാൻ വേണ്ടി പോകുന്നത്. സംഘപരിവാറിന് വേണ്ടി ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്ന ഈ മരവാണങ്ങൾക്കാണ് ഗവർണറും സർക്കാരിന്റെ ചെലവിൽ ഇത്തരത്തിലൊരു പാരിതോഷികം അല്ലെങ്കിൽ ഒരു ആദരവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബെഡേ ബെഷ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കും എന്ന പ്രതീക്ഷയിൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.